ചിന്തയിൽ ഇന്ന് നമുക്ക് വഴിവിളക്കിൽ വന്നിട്ടുള്ള ഒരു സന്ദേശമാണ്.
ഒറ്റക്കെല്ലാം ഒരുമിച്ച് നിൽക്കാം.
അതെ.
പിശാച് ഒറ്റക്കുള്ളവൻ്റെ കൂടെയാണ്, അവൻ രണ്ടു പേരിൽ നിന്നും വിദൂരനാണ്.
ഉം. ഉം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം കൂടിയാണിത് അല്ലേ?
അതെ.
ഒരുപാട് സമകാലികമായിട്ടും അതുപോലെ തന്നെ എപ്പോഴും ഭയങ്കരമായിട്ട് യോജിച്ച് എല്ലാ രംഗത്തും നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നൊരു ഹദീസും കൂടിയാണിത്.
ഉം.
അതെ, ഈ ഒറ്റയ്ക്ക് എല്ലാം ചെയ്യുക, വേറെ ആരുടെയും അഭിപ്രായം വേണ്ട, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഇഷ്ടം അനുസരിച്ച് പോകും, അതൊക്കെ ഇതിലേക്ക് ചേർത്താൽ നമുക്ക്.
ഉം. ഉം. അതെ അതെ.
അതുപോലെ തന്നെ എല്ലാം ഒറ്റയ്ക്ക് ഒരു കൂടെ കൂടികൾ എന്ന് നമ്മൾ പറയലുണ്ട്, അതൊരു നെഗറ്റീവാണ്.
ഉം.
എന്ത് തിന്മകൾ ചെയ്യുകയാണെങ്കിലും കൂടെ കൂടെ, അതല്ല.
ഉം.
എന്നിരുന്നാലും ഒരു അലൈക്കും ബിൽ ജമാ, ഒരു ജമാഅത്ത് എന്നുള്ളത് നമ്മളൊക്കെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
ഉം. ഉം.
എന്താണ് ജമാഅത്ത് പറഞ്ഞാൽ? ഒരു കൂട്ടത്തോടൊപ്പമാവണം നമ്മുടെ ഒരു സഞ്ചാരം.
അതെ.
നമ്മൾ ഒറ്റയ്ക്ക് കുറേ കാര്യങ്ങൾ പറയണു, ഒറ്റയ്ക്ക് കുറേ ചർച്ച ചെയ്യും, ഒറ്റയ്ക്ക് കുറേ എന്തൊക്കെ ചെയ്ത് കൂട്ടുന്നു.
ഉം. ഉം.
അതാണ് ഈ തുഗ്ലക്ക് ഭരണം എന്നൊക്കെ നമ്മൾ പറഞ്ഞതില്ലേ, കളിയാക്കലും മറ്റുമൊക്കെയുണ്ട്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതൊരു യാഥാർത്ഥ്യമല്ല, അതൊരു നല്ല കാര്യമല്ല.
ഉം. ഉം.
എപ്പോഴും ഏതൊരു കാര്യം എല്ലാവരോടൊന്ന് ചർച്ച ചെയ്ത് അല്ലേ.
ഉം. ഉം.
ഇപ്പോൾ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതി തന്നെ എന്താണ്?
ഉം.
റസൂലുള്ളാഹിക്ക് വഹീൻ്റെ അടിസ്ഥാനത്തിലാണ് റസൂൽ ഒക്കെ ചെയ്യുന്നത്.
ഉം.
ബദറിൻ്റെ ചരിത്രമൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാലോ, റസൂലുള്ള എവിടെ തമ്പടിക്കണം,
ഉം.
അത് എന്ത് ചെയ്യണം, എങ്ങനെ പോകണം, എങ്ങനെയാണ് യാത്ര, അങ്ങനെ പല യാത്രയിലും പല യുദ്ധരംഗത്തും സ്വഹാബത്തിനോട് അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്, ആ അഭിപ്രായങ്ങൾ മാനിച്ചിട്ടുണ്ട്, ആ അഭിപ്രായങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉം. ഉം. ഇതിൽ മറ്റൊരു വശം എന്താ വെച്ചാൽ, ഒറ്റക്കാകുമ്പോൾ ഒരു പക്ഷേ ഈ തിന്മകൾ ചെയ്യാനുള്ള ഒരു സാഹചര്യം കൂടെ ഉണ്ടാകുമെന്നുള്ളത്.
ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ വീട്ടിലൊക്കെ നമ്മൾ ഭാര്യ മക്കളില്ലാത്ത, ഇനി കല്യാണം കഴിച്ചാൽ അങ്ങനെ ഉണ്ടാവും.
ഉം, ഉം,
ഇനിയിപ്പോൾ നേരത്തെ നമ്മൾ അനുഭവത്തിൽ പറഞ്ഞതുപോലെ കുട്ടികൾ അവരുടെ സ്വന്തമായിട്ടുള്ള റൂമിലായിരിക്കുക, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ എപ്പോഴും തെറ്റായ ചിന്തകൾ പിശാച് ഇങ്ങനെ തോന്നിപ്പിച്ചു കൊടുക്കും എന്നുള്ളത് ഒരു അല്ലാത്ത സമയത്ത് ഇല്ല എന്നല്ല, പക്ഷെ കൂടുതലായിട്ടത് ഒറ്റക്കാകുമ്പം പിന്നെ അവിടെ വേറെ ആരെയും പേടിക്കാനില്ല എന്നുള്ളൊരു ചിന്തയിൽ.
ഉം, ഉം. അതെ, അത് ഈ ഒരു എൻ്റെ ഓർമ്മയിൽ അല്ലാഹു അലം ഈ ഒരു ഹദീസിൻ്റെ ഒരു ബാക്കി ഭാഗം കൂടി അതാണ്.
ഉം. ഉം. ഉം.
ശൈത്താനു മഅൽ വാഹിദ് എന്നുള്ള ഹദീസിൻ്റെ മുകൾ ഭാഗം ഇതുമായി ബന്ധപ്പെട്ടൊക്കെയാണ്.
ഉം. അതെ അതെ.
അതായത് ഒരു സ്ത്രീയും ഒരു പുരുഷനും എന്ത് ചെയ്യരുത്, ഒറ്റയ്ക്ക് ഇരിക്കരുത്.
അതെ അതെ. ഉം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനമാണ്. അത് ഒറ്റയ്ക്കിരിക്കും മൂന്നാമനായിട്ട് ആരുണ്ടാവും?
അതെ. ഉം.
പിശാചുണ്ടാകും.
അതെ അതെ.
ഇത് പ്രവാചകൻ്റെ അധ്യാപനം. ഇതിനെ കളിയാക്കിയിട്ടോ പരിഹസിച്ചിട്ടൊന്നും കാര്യമില്ല.
ഉം.
പലപ്പോഴും ഇതിനെതിരെയൊക്കെ മുറവിളി കൂട്ടുന്ന പലരും ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ത് ചെയ്യുന്നത്, അവർക്ക് തിരിച്ചറിയുന്നത്.
ഉം. അതെ അതെ.
ഇതൊന്നും ഇപ്പം എന്താണ്, ആകാശം ഇടിഞ്ഞു വീഴുമോ എന്നൊക്കെയാണ് ചോദിക്കുക.
ഉം. ഉം. ഉം.
പക്ഷെ ഇതുകൊണ്ടുള്ള പ്രത്യാഘാതങ്ങൾ അത് ഭയങ്കരമാണ്.
ഉം. അതെ.
ലോകത്ത് രണ്ട് ലവേ ഉള്ളൂ. നമ്മളെപ്പോഴും മനസ്സിലാക്കുക, രണ്ട് സ്നേഹമേ എന്തുള്ളൂ ലോകത്തുള്ളൂ. ഒന്ന് മാതാപിതാക്കളോടും മറ്റുമൊക്കെയുള്ള നമ്മളെ ചോരകളോടുള്ള സ്നേഹം, കുടുംബബന്ധം മറ്റൊക്കെ.
അതെ.
മറ്റേതൊരു വിവാഹ ബന്ധത്തിലൂടെ, അതല്ലെങ്കിൽ ഒരു അന്യ സ്ത്രീ മറ്റുള്ളവയൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ, അത് നമ്മളൊരു കരാറിലൂടെ ഇതാകുമ്പോൾ അത് ലവ് വിത്ത് സെക്സ് തന്നെയാണ്. അത് നമ്മൾ എന്ത് ചെയ്യണം? അത് കൃത്യമായിട്ട് നമ്മളത് അറിയണം. അതിലൊരു അന്യ പുരുഷനും അന്യ സ്ത്രീയും അവരൊരു സ്നേഹതാകുമ്പോൾ അതിൻ്റെ ഇടയിൽ എന്തുണ്ടാവും? ഇത് കടന്നു വരും.
അതെ.
അത് ധാർമ്മികമാണോ അധാർമികമാണോ എന്ന് തിരിച്ചറിയേണ്ടത് നമ്മളാണ്.
അതെ.
അത് ഭയങ്കര, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഹദീസ് തന്നെയാണ്. ഇതിങ്ങനെ മൊറോളി കൂട്ടിയിട്ട് അങ്ങനെ ആവില്ല അങ്ങനെ ആവില്ല എന്നൊക്കെ പറയും. പക്ഷെ അതിൻ്റെ പ്രത്യാഘാതം പലപ്പോഴും ഇതിലേക്കൊക്കെ തന്നെയാണ് എന്ത് ചെയ്യല്, എത്തിച്ചേരല്.
നമുക്കറിയാലോ, നമ്മൾ ഈ കുറച്ച് മുമ്പ് ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായ സമയത്ത് വളരെ കത്തിയൊരു സംഭവമായിരുന്നത്.
ഉം, ഉം. അതെ അതെ അതെ. ഉം.
അതായത് ഒറ്റക്കാവണ സമയത്ത് ഉണ്ടായ ഒരുപാട് അനുഭവങ്ങൾ പല ആളുകളും പങ്കുവെച്ച.
അതെ.
അപ്പോൾ ഇതൊക്കെ ഇസ്ലാം പറയുമ്പോൾ അതിനെ കാടത്വവും 6-ാം നൂറ്റാണ്ടിലേക്കുള്ള തിരിച്ചുപോക്കുമായി കാണുകയും, അല്ല ഏത് വിഷയത്തിലും അങ്ങനെ ഒരു സംഭവമാണല്ലോ.
ഉം, അതെ അതെ.
ഇസ്ലാം പറഞ്ഞതുണ്ടെന്ന് അറിഞ്ഞാൽ പിന്നെ അത് മോശമായി, വേറെ ആരെയും പറഞ്ഞാൽ അത് നന്നായിട്ട് അതിനെ ചിത്രീകരിക്കും.
പക്ഷെ ഇപ്പോഴും ഇതിപ്പോൾ പല യൂറോപ്യൻ രാജ്യങ്ങളും അവർ റിവേഴ്സ് ചെയ്യുക എന്നുള്ള പല വാർത്തകളും മറ്റുമൊക്കെ നമ്മൾ കേട്ടു. കാരണം അവർ പല വിഷയത്തിനും അമിത സ്വാതന്ത്ര്യം നൽകി അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്, അനന്തരഫലം അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അവർ തിരിയാൻ തുടങ്ങി, അവർ പിറകോട്ട് പോകാൻ തുടങ്ങി.
അതെ.
ഇന്ന് നമ്മൾ ഇങ്ങനെ ഇത് 6-ാം നൂറ്റാണ്ടിലേക്കാണോ, ഇതെന്തപ്പോൾ ഇങ്ങനെ, ഇതെന്താ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഇതിനങ്ങോട്ട് വളരെ വൾഗറാക്കിയിട്ട് വളരെ എന്തോ മോശമായ രൂപത്തിലേക്ക് എന്ത് ചെയ്യുന്നു, ഈ ഒരു പറയുന്ന അധ്യാപനങ്ങളെയൊക്കെ കൊണ്ടെത്തിക്കുന്നു എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് എന്ത് ചെയ്യണം, നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
അതെ. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുള്ള വിഷയം എന്താ അറിയോ? ഇതൊക്കെ പറയുന്ന ആളുകൾ എത്ര ആധികാരികമായിട്ടാണ് ഇത് പറയുന്നത്, അല്ലേ?
അതെ അതെ
അപ്പോൾ നമുക്ക് ചോദിക്കാനുള്ള പറ്റുന്നു, ഇപ്പോൾ മരണത്തിന് ശേഷം ഒരു ജീവിതം തന്നെ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളുകൾ എന്തിനിത്ര കഷ്ടപ്പെടുന്നില്ലേ ഈ ലോകത്ത്?
അതെ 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 അതെ
അപ്പോൾ നമുക്കൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളെ അടിയിൽ തന്നെയുള്ള പല ആളുകളും മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ തന്നെ നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തപ്പോൾ അതിന് തെളിവ് എന്നുള്ളതാണ്.
അതെ അതെ
അപ്പോൾ ഞാൻ പറയണ ഏറ്റവും ചുരുങ്ങിയൊരു കാര്യം പറയലെന്താ വെച്ചാൽ, 4 വയസ്സായൊരു കുട്ടി, എട്ടും പൊട്ടും തിരിയാത്തൊരു കുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ട് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. ആ കുട്ടിക്ക് ആര് നീതി കൊടുക്കും, അല്ലേ? ഇങ്ങനെ ഒരുപാട് നീതി ലഭിക്കേണ്ട ഒരുപാട് ജീവിതങ്ങൾ നമ്മളെ മുമ്പിലൂടെ കടന്നു പോകുന്നുണ്ടല്ലോ. അപ്പം അതിനൊക്കെയുള്ളൊരു ഉത്തരമാണ് പരലോക ജീവിതം എന്നുള്ളത്.
അതെ അതെ അതെ. അപ്പം ഇത് ഈ ഒരു വഴിവിളക്കിലെ ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന രീതി കേൾക്കുന്ന ശ്രോതാക്കളിൽ വലിയൊരു ഒരു പുലരി സൃഷ്ടിക്കാൻ കഴിയുന്നൊരു ചിന്തയാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
അതെ അതെ.